Future Careers Abroad Mega Seminar by Global Edu, June ഒന്ന് ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.
ഹൃദ്രോഗ പരിചരണ രംഗത്ത് മുന്നേറ്റം തുടർന്ന് muvattupuzha നിർമ്മല മെഡിക്കൽ സെന്റർ. നൂറോളം ആൻജിയോപ്ലാസ്റ്റികളാണ് കുറഞ്ഞ കാലയളവിൽ നിർമ്മല മെഡിക്കൽ സെന്ററിൽ പൂർത്തീകരിച്ചത്. ഹൃദ്രോഗ പരിചരണത്തിൽ വിജയകരമായ മുന്നേറ്റം കൈവരിച്ച് muvattupuzha നിർമ്മല മെഡിക്കൽ സെന്ററിലെ കാർഡിയോളജി വിഭാഗം. നൂറോളം ആൻജിയോപ്ലാസ്റ്റികളാണ് കുറഞ്ഞ കാലയളവിൽ നിർമ്മല മെഡിക്കൽ സെന്ററിൽ വിജയകരമായി പൂർത്തീകരിച്ചത്. അത്യാധുനിക സംവിധാനങ്ങളും കാർഡിയോളജി വിഭാഗത്തിൽ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനവുമാണ് മൂവാറ്റുപുഴക്കാരുടെ സമ്പൂർണ്ണ ഹൃദ്രോഗ പരിചരണത്തിനായി നിർമ്മല മെഡിക്കൽ സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാത്ത് ലാബും അത്യാഹിത വിഭാഗവും ഇവിടെ സജ്ജമാണ്. ഹൃദ്രോഗ പരിചരണ രംഗത്ത് നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ മുന്നേറുന്ന നിർമ്മല മെഡിക്കൽ സെന്ററിൽ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയരായി ഹൃദയാരോഗ്യം വീണ്ടെടുത്തവരുടെയും കുടുംബാംഗങ്ങളുടെയും സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിൽ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയരായവരും കുടുംബാംഗങ്ങളും തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു.
പക്ഷെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഡോക്ടർ വരും. ആ, അതുപോലെ തന്നെ സിസ്റ്റേഴ്സ് ആണെങ്കിലും എനിക്ക് തിയേറ്ററിലുണ്ടായിരുന്ന സിസ്റ്റേഴ്സ് എന്നെ ഇങ്ങനെ വളരെ "ഐ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇപ്പൊ കഴിയും", അങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. അതുപോലെ മുറിയിൽ ചെല്ലുമ്പോഴും എനിക്ക് ഈ മാലാഖമാരെന്നൊക്കെ പറയുമ്പോൾ അത് ഞാൻ ആ, അവര് ഞാൻ ക- ശരിക്കും പറഞ്ഞാൽ ഇവരെയാണ് ഞാൻ എപ്പോഴും ഓർക്കുന്നത്. അതേപോലെയാണ് എത്ര എല്ലാവരും ഒരുപോലെയാണ്. ആരെങ്കിലും ഒന്ന് ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ നമ്മളോട് അമ്മ എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കണം. പ്രത്യേകിച്ച് എനിക്ക് പെൺകുട്ടികളില്ലാത്തതുകൊണ്ട് എനിക്ക് അവർ വന്ന് സമാധാനം, എനിക്ക് പ്രത്യേകിച്ച് എന്റെ മക്കൾ പോലെയാണ് എനിക്ക് തോന്നാറ്.
ഇന്നിപ്പോ ട്വന്റി ഡേയ്സേ ആവുന്നുള്ളൂ ഹസ്ബൻഡിനെ ഇത് ചെയ്തിട്ട്. പക്ഷേ ഹീസ് ഫീലിംഗ് മച്ച് ബെറ്റർ. അപ്പൊ ഇവിടുത്തെ കെയർ എടുത്തത് എത്ര പറഞ്ഞാലും, അവർക്ക് thanks പറഞ്ഞാലും മതിയാവില്ല, because each and every one, I C യുയിലുള്ള sisters ആണെങ്കിലും ശരി, നമ്മുടെ വാർഡിലോട്ട് റൂമിൽ പോയിട്ട് അവിടുത്തെ സിസ്റ്റേഴ്സ് ആണെങ്കിലും ശരി, വളരെയധികം കെയർ എന്റെ ഹസ്ബൻഡിന് കിട്ടിയിട്ടുണ്ട്. അതിന് ഒരുപാട് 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 thanks പറയുന്നു. അതേപോലെ ജുബിൽ ഡോക്ടർ ആണെങ്കിലും personal care, it is each and every moment, എന്താ പറയുക, മോണിറ്റർ ചെയ്തുകൊണ്ടായിരുന്നത്. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണു. അല്ലെങ്കിൽ this would not have been the scenario today.
Cardiology വിഭാഗം മേധാവി ഡോക്ടർ ജൂബിൻ പി മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് നിർമ്മല മെഡിക്കൽ സെന്ററിൽ കാർഡിയോളജി വിഭാഗത്തെ നയിക്കുന്നത്. ഹൃദയാരോഗ്യം, ഹൃദ്രോഗങ്ങൾ, തുടർന്നുള്ള ചികിത്സാ രീതികൾ എന്നിവയെക്കുറിച്ച് ജൂബിൻ പി മാത്യു സംഗമത്തിൽ വിശദീകരിച്ചു.
നമുക്കറിയാം, ഹൃദ്രോഗങ്ങൾ ഇപ്പോൾ ഒത്തിരി കൂടി വരുന്ന സന്ദർഭങ്ങളാണ്. അപ്പോൾ എമ അക്യൂട്ട് ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ നമ്മൾ emergency cardiac services, twenty four hour cath lab with emergency primary angioplasty facilities നമുക്കിവിടെ അവൈലബിൾ ആണ്. നിങ്ങളെല്ലാവരും ഈ അവസരം ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വിജയാഘോഷ സംഗമത്തിന്റെ ഭാഗമായി മെയ് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ സൗജന്യമായി കാർഡിയോളജി കൺസൾട്ടേഷനും അൻപത് ശതമാനം ഡിസ്കൗണ്ടോടെ E C G, echo, T M T എന്നീ രോഗനിർണയ ടെസ്റ്റുകളും ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ജെസ്സി ജോസ് അധ്യക്ഷത വഹിച്ചു. Assistant administrator sister Jaslin, medical superintendent doctor Therese, മുൻ administrator sister Joviet, nursing superintendent sister Tessy, dietitian Anumol, cardiology വിഭാഗം in charge sister Liji Thomas, sister Sini Mathew, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.